ഇന്ന് ഭാരത് ബന്ദാണ്.
G T A online.
നമുക്കൊന്ന് പള്ളിയാമൂല പയ്യാമ്പലം പള്ളിയാമൂലക്കുള്ള ദൃശ്യങ്ങളെല്ലാം ഒന്ന് കണ്ടിട്ട് വരാലോ.
എന്താ, ഒന്നും കൂടി ഞാൻ പറയാം.
വാ. നല്ല ആളാണ്.
എടുത്തോ, ഇങ്ങോട്ട് നേർക്ക് പോന്ന ഞങ്ങൾക്കുണ്ട്.
ഇന്ന് ഒരു ബന്ധായ പ്രതീതിയേ ഇല്ല. ബന്ദ് എന്നാരും പറയില്ല കണ്ടു കഴിഞ്ഞാൽ. എല്ലാ തട്ടുകടയും ഫുള്ളാണ്.
എന്നിട്ട് പിന്നെ ജി ടി എ പിന്നെ അത് കഴിഞ്ഞിട്ട്
എല്ലാ തട്ടുകടയിലും ആൾ സജീവമായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടാണ് ഉള്ളത്.
കുറച്ച് സ്പീഡ് എടുത്തു.
നിറയെ ആളാണ്. കടലാങ്കിൽ ഭയങ്കരമായിട്ട് ഇളകിയിട്ടാണ് ഉള്ളത്.
ഗെയിം ബോയ് വേണ്ടിയിട്ട് സിക്സ്റ്റീൻ എം ബി ഗെയിം
നല്ല റഫാണ് കടൽ. ഞാനൊന്ന് കടലിലെല്ലാം ഒന്ന് ഇറങ്ങി നോക്കി.
എന്നിട്ട്
നല്ല തിരയാണ്. തിര വന്ന് അടിക്കുമെന്ന് ഭയങ്കരമായിട്ട്. കുറേ ഭാഗം കടലെടുത്തിട്ട് തന്നെയാണ് ഉള്ളത്. കടൽ കുറേ റോഡിൻ്റെ സൈഡിലേക്ക് വന്നുകൊണ്ട് നിൽക്കുവായിരുന്നു.
എന്നിട്ട് ലിബർട്ടി സിറ്റി സ്റ്റോറീസിലുള്ള വൺ ഉള്ളൂ.
കുറേ ഭാഗം ഇടിഞ്ഞ് താണിട്ടുണ്ട്. കരിങ്കല്ലെല്ലാം അടിച്ച് ഇട്ടിട്ട് നല്ലോണം പൂഴി വന്ന് കയറ്റിയിട്ടിട്ടുണ്ട്.
പിന്നെ പിക്സൽ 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 ആ ഒന്നുകൂടി ഞാൻ പറയും. വൺ ജി ടി ആണ്, ജി ടി എ ലണ്ടൻ ആണ്, ജി ടി എ ടു ആണ്, ജി ടി എ ത്രീ ആണ്, ജി ടി എ
തട്ടുകടയിൽ നിന്ന് ആൾക്കാർ നല്ല ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുമെന്ന്. പറ്റുമെങ്കിൽ വരുമ്പം ഒന്ന് നോക്കണം. പക്ഷേ മോൻ വേണ്ടെന്നാണ് പറയുന്നത്.
G T A
ഇന്നിപ്പോൾ കുഞ്ഞുമോന് വേണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ചില സമയം തട്ടുകടയിൽ നിൽക്കൂല. തട്ടുകടയിൽ നിന്ന് കഴിഞ്ഞാലും പാടാന്ന്, വേഗമൊന്നും ഭക്ഷണം കിട്ടുന്ന മട്ടില്ല.
പ്രശ്നം എന്താ? തിന്നാൻ വേണ. ഇടിഞ്ഞിട്ട് താന്നോയില്ലല്ലേ?
അത്രക്ക് ആൾക്കാർ പൊതിഞ്ഞിട്ടാണ്
മണ്ണിടിഞ്ഞിട്ട്.
G T A Liberty City Stories ആണ്, G T A Vice City Stories ആണ്, ജി ടി എ ഫോർ ആണ്, G T A China Town Wars ആണ്, G T A four the Ballad of Gay Tony ആണ്, G T A four
ഉള്ളത് തട്ടുകട. അതുകൊണ്ട് നമ്മൾ ഈ കാഴ്ചകളെല്ലാം കണ്ട് നേരെ വീട്ടിലേക്ക് മടങ്ങാൻ തന്നെയാണ് പ്ലാന്. മഴയില്ലാത്തത് കൊണ്ട് ആൾക്കാർക്ക് നല്ല സുഖമായി, നല്ല കാലാവസ്ഥയാണ്. എല്ലാവർക്കും ബന്ധായ ദിവസം വന്ന് നല്ലപോലെ ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്.
the Lost and Damned ആണ്,
beach ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. പോലീസും റോന്ത് ചുറ്റുന്നുണ്ട്. പോലീസ് വണ്ടിയും പയ്യാമ്പലം ബീച്ചിൽ തട്ടുകടേൻ്റെ മുന്നിലൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്.
ജി ടി എ
അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നും തോന്നുന്നു.
ഫൈവ് ആണോ അല്ലെങ്കിൽ
എവിടെയും അങ്ങനെ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ട് കേട്ടിട്ടില്ല. നല്ല ആളാണ്.
നേരെ ഞാൻ ജി ടി എ ഫോർ ഇനി എപ്പം ജി ടി എ സാൻഡ്രസായ അതിന് അതൊക്കെ ജി ടി എ ത്രീക്ക് seventy nine missions, G T.
ഭാരത് ബന്ധാന്ന് പറയേയില്ല.